അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാനിയിൽ ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു.
വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.
ഹജ്ജ് ഉംറ സർവീസ് രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തിലൂടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ സംതൃപ്തി പിടിച്ചുപറ്റിയ അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡാണ് ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ ഹജ്ജിന് പോകുന്നവർക്കും തയ്യാറെടുക്കുന്നവർക്കുമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. പൊന്നാനി അക്ബർ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്ലാസ് സലാം സഖാഫി ഉദ്ഘാടനം ചെയ്തു. താഹിർ ഫൈസി അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ അസീസ് ദാരിമി, ഷുക്കൂർ മൗലവി തുടങ്ങിയവർ പഠന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. നൌഷാദ് മൗലവി, ഇസ്മായിൽ അൻവരി, ഇർഷാദ് മദനി, അക്ബർ സ്റ്റാഫ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ലത്തീഫ് യമാനി സ്വാഗതവും ഹനീഫ നന്ദിയും പറഞ്ഞു.
ഒരു ബിൽഡിങ്ങിലേക്ക് ചേർത്തി നോക്കിയാൽ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം അതിന്റെ പില്ലറായതുപോലെ, പില്ലറുകൾ മാത്രം സ്ഥാപിക്കുമ്പോൾ ഒരിക്കലും ആ ബിൽഡിംഗ് പൂർത്തിയാകുന്നില്ലല്ലോ. അതിലേക്ക് പലതും ചേരുന്ന സമയത്താണ് ആ ബിൽഡിങ്ങിൻ്റെതാകുന്ന പൂർത്തീകരണം നടക്കുന്നത്. ആ അഞ്ച് കാര്യങ്ങളിൽ ഒന്ന് വിശദീകരിക്കുകയല്ല, നമുക്കറിയാം. രണ്ട് ഷഹാദത്ത് കലിമ, അത് വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. നമ്മളൊക്കെ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു. അള്ളാഹു നമുക്ക് ഈ ലോകത്ത് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണല്ലോ അത്. നമ്മൾ ഇവിടെ പിറന്നു വീഴുന്നതിന്റെ മുമ്പ് ഒരു തവണ പോലും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് പോലുമില്ല, പടച്ച റബ്ബേ, എന്നെ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിപ്പിക്കണേ എന്ന്. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് ഒരു അബൂബക്കറിന്റെയും ഒരു ഫാത്തിമയുടെയും മകനായി ജനിക്കാൻ നമുക്ക് അവസരം തന്നു എന്നതാണ് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.